എല്ലാം എത്ര വെച്ചിട്ടാലും മനുഷ്യനോട് പറയാ. പോയോ? പോകന്നെ നല്ലേ മനുഷ്യൻ. എന്തേ പോന്നു?
കുന്തം പോയോ? പടച്ച തമ്പുരാനെ.
തുടങ്ങി നീ.
അങ്ങനാണെങ്കിൽ കുളത്തിലും തപ്പണം കോയേ.
ഞാൻ വാപ്പാനെ തലയിലാ തപ്പുണ്ട്. ഞാൻ കേട്ടിട്ട് ഒറ്റ കുത്താൻ കുത്തിയാണല്ലോ.
ആ ഇത് പുതിയ കോളാമ്പിയൊക്കെ വാങ്ങി, അതേതായാലും നന്നായി. ഇങ്ങോട്ടൊന്ന് പോവാ. ഓ പറ്റോ? ഞാൻ അത് ശരി.
ഞാൻ അതിന്റെ ടൈറ്റ്.
അടുത്ത ഷോട്ടൊക്കെ വരുമ്പോ
ഇജ്ജ് വരുന്നത് എന്തിനാണെന്നറിയോ?
ആ
ടൈൽസ് എവിടുന്ന് എടുക്കണ്ടെന്ന് ചോദിച്ചാനാണ്. അത് അതിനാണ് ഇജ്ജ് വരുന്നത്. അപ്പൊ
കരക്കപ്പായൊന്നും എടുത്തിട്ട് ഒരു കാര്യം.
അപ്പാതി എടുത്തിട്ട് പെരപ്പണി ഇപ്പോഴല്ലേ നടക്കണ്ടത്. അതാണ് സാധനം ഇജ്ജ് പറയുന്നത്. എടപ്പയില്
എടോപ്പാതി
ഒരു കൊട്ട ആപ്പിളും.
ഒരു കൊട്ട അപ്പും
അപ്പോ
ആ ആ
പട്ടാണിയും തിന്നിട്ട് എത്താ കാര്യം. അപ്പൊ ഞാൻ ഒരു കൊട്ട കൊട്ട എന്നുള്ളത് കോട്ടക്കൽ എന്ന് പറയണം, പിന്നെ പറയേണ്ടത് കൊപ്പം പറയണം, പിന്നെ പട്ടാമ്പി പറയണം.
കൊപ്പം
ആദ്യം രണ്ടാളും ഞാൻ നോക്കി
കേൾക്കാം.
അടിയിൽ നിന്ന് ഇങ്ങനെ
ഇതൊന്ന് ഞെട്ടണം. ഇവിടുന്ന് രണ്ടാളും കൂടി ഒപ്പം നോക്കിയാൽ
വളരാനുള്ള സാധനം ഇങ്ങനെ
ആ
അവിടുന്ന് ഇവിടുന്ന്
മേലക്ക് പിടിക്കുന്നത് ഇവിടുത്തെ.
കോയേ.
വീരാണ് ഇന്ന് വർത്താനം പറഞ്ഞു തൊള്ളിത്തെ ചങ്കിത്തെ വെള്ളം പറ്റി.
അവിടെ നിന്ന് ഇറങ്ങിയല്ലേ? അവിടെ രണ്ട് രണ്ട് ലൈറ്റ്.
എന്നാ കുളത്തിലും തപ്പുക. അതുപോലെ
ആ എന്തേ
എന്തേ പോന്നു? കുന്തം പോയോ? എന്നാ കുളത്തിലും തപ്പണം.
തുടങ്ങി.
ഇതെത്താ കോളാമ്പിയൊക്കെ ആയിട്ട് നിക്കണ ഇവിടെ? ഏ
ഞാൻ പറഞ്ഞാൽ മതി. അപ്പൊ ഇതിന്റെ പേരെത്താ?
എടപ്പയിൽ.
ഇതിന്റെ
ആ
ആ എന്തേ പോന്നു?
കുന്തം പോയോ? എന്നാ കുളത്തിലും തപ്പണം. ഇജത്താ കോളാമ്പിയൊക്കെ ആയിട്ട് ഇവിടെ നിക്കണു? ഏ
അത് കോളാമ്പി അല്ല നീർക്കോലിയേ.
ഏ കുന്തം പോയോ ചോദിച്ചപ്പോഴേ ബദിരീങ്ങള്.
അപ്പൊ എന്റെ
അത് വേറെ എടുക്കണേ.
ആ
അത് കാരണം എന്താ, പുറത്തുനിന്ന് തപ്പണം. അതാ ഇജ്ജ് പറയുന്നത്.
ആ
ഉന്തം പോയോന്ന് പറയണ സ്റ്റോപ്പ് ഇടണത്.
ആ ആ
കോട്ടങ്ങി തമ്പുരാനെ
എന്നാ കുളത്തിലും തപ്പണം.
അല്ല,
വാപ്പാനെ തലയിലെ തപ്പുള്ളി നീർക്കോലിയേ.
ആ ആ ആ
അങ്ങനെ അങ്ങനെ തുടങ്ങണം, അങ്ങനെ തുടങ്ങണ്ടേ. അവിടുന്ന് ഇങ്ങോട്ടുള്ള വേറെ ഷോട്ട് വേണ്ടോ? എന്തേ പോന്നു? ആ എന്തേ പോന്നു?
എന്നാ കുളത്തിലും തപ്പണം. ആ പഠിച്ചറപ്പേ.
അത് പറയാണ്.
കുന്തം പോയിന്നോ? അങ്ങനെ കുന്തം പോയിന്നോ?
ആക്ഷൻ.
എന്തേ പോന്നു?
കുന്തം പോയോ? എന്നാ കുടത്തിലും തപ്പണം. ഇജ്ജത്ത വെച്ച്.
ഇനിയുള്ള വൈകി എക്സ്പ്രഷൻ ഉണ്ടായില്ലേ, അതുകൊണ്ടാണ് ഞാൻ
അടുത്ത അടുത്ത അടുത്ത് തന്നെ പറയാം, അത്ര ടൈറ്റ് കിട്ടണമെങ്കിൽ.
എന്തേ പോന്നു?
പോവാ.
അത് ചോദിച്ചു.
കുന്തം പോയോ?
തുടങ്ങി.
എന്നാ കുടത്തിലും തപ്പണം പോയേ.
ഞാൻ വാപ്പാരെ തയ്യ തപ്പുണ്ട്. ഞാൻ ഒരു ഒറ്റ കുത്താണ് കുത്തിയാണല്ലോ.
ആ, ഇത് കോളാമ്പേറ്റ് നടക്കാൻ നന്നായി വാങ്ങി അങ്ങാട്ടി.
റബ്ബേ. നാസി കുസിയാക്കി. അഭിപ്രായം പറയാനാണെന്നുണ്ടെങ്കിലേ എന്റെ പേരന്റെ ഔത്തേക്ക് ചവിട്ടരുതേ. ആ, അതിലത് പറഞ്ഞിക്കാണ്ട് പോരുമ്പോഴേ അത് പറഞ്ഞിക്കാണ്ട് ഞാൻ പോന്നുകൊണ്ടു.
ഹൈദരാബാദൊക്കെ അങ്ങനെ തന്നെയാണ്.
ആ.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
അത് പറഞ്ഞിക്കാണ്ട് പോന്നുണ്ടോ? അത് അതിലൊരു പെട്ടാ മതി കേട്ടോ.
സ്റ്റെപ്പ് താഴത്തെ ഇറങ്ങുന്നതാണോ? അപ്പൊ നിങ്ങൾ ഹൈറ്റ് ഒരുപോലെ ഒരുപോലെ അതിന് വിട്ട് ഒരുപാട് വിട്ടും പോരുത്, സെറ്റ് കൊണ്ട് പോകും. പക്ഷെ കുറച്ചുകൂടെ പരമാവധി എടുത്തുക. ഒന്ന് ഇനിയും പ്രേമില്ല. ഇനി തിരിഞ്ഞ പോട്ടോ, ഒക്കെ ആകെ മിസ്സാവും. കഴുത്ത് കാണാൻ കുറച്ച് വരുന്നു.
അതെ, ചെവി ഒരു ദിവസം ഞാൻ കൈക്കോട്ടോണ്ട് കൊണ്ടുപോയി അങ്ങനെ പറഞ്ഞാലോ.
അത് നിങ്ങളുടെ സ്റ്റെപ്പ് താഴത്തേക്ക് ഇറങ്ങി.
അവന്റെ ചെവി.
ആക്ഷൻ.
എന്തേ പോന്നു?
കുന്തം പോയോ? പടച്ച തമ്പുരാനെ.
തുടങ്ങി നീ.
അങ്ങനാണെങ്കിൽ കുളത്തിലും തപ്പണം കോയേ.
ഞാൻ വാപ്പാനെ തലയിലാ തപ്പുണ്ട്. ഞാൻ കേട്ടിട്ട് ഒറ്റ കുത്താണ് കുത്തിയാണല്ലോ.
ആ, ഇത് പുതിയ കോളാമ്പിയൊക്കെ വാങ്ങി, അതേ തന്നെ നന്നായി. കൊണ്ടേക്ക.
ഓളാമ്പി അല്ല നീർക്കോലിയത്. അഭിപ്രായം പറയാനാണെന്നുണ്ടെങ്കിൽ എന്റെ ഔത്തുകൾ കയറരുത്. ആ, ഞാൻ പറയുന്നത് കേൾക്കുക. അഭിപ്രായം പറയാനാണ് എന്റെ പേരീക്കും ചവിട്ടിയത്. ഞാൻ പറയുന്നത് കേട്ടാ മതി. നാസി കുത്തിയാക്കിയിട്ട് അത് പറഞ്ഞാൽ ഇവിടുന്ന് തുടങ്ങല്ലേ? ഏ?
കൊണ്ടേക്കെ റെഡി.
നാസി കുസിയാക്കിയത്. അഭിപ്രായം പറയാനാണ് എന്റെ ഔത്തുകൾ കയറരുത്. ഞാൻ പറയുന്നത് കേട്ടാ മതി.
ഹൈദരാബാദിന്റെ തലച്ചോറൊക്കെ അങ്ങനെ തന്നെയാണ്.
തവളക്കോയെ രണ്ടാമത്തെ ഷോട്ട് അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇത്
പോട്ടെ പോട്ടെ, നിങ്ങൾ ആ കുട്ടികളെ അവിടെ മാറ്റിക്കേ.
അങ്ങനെ.
ക്യാന് മാറൊന്നുമില്ല, ഞാൻ പിടിച്ചോളാം. ഞാൻ ധൈര്യമായിട്ട് ചാടി, ഒരു പ്രശ്നമില്ല.
പോ പോ പോ. അവിടെ.
ഞാൻ കുട്ടാപ്പുണ്ടല്ലോ അവിടെ.
Action.
Okay okay okay.
നീർക്കോലിയെ, ടൈൽസിന്റെ പണി ബാക്കിയുണ്ട്. ആ, മറ്റു നമുക്ക് മക്കാക്കി. നീർക്കോലിയെ, ടൈൽസിന്റെ പണി ബാക്കിയുണ്ട്, ഇടത്തേക്ക് പോവാം.
Okay, rolling.
എല്ലാം എത്ര വെച്ചിട്ടാലും മനുഷ്യനോട് പറയാ. പോയോ? പോകന്നെ നല്ലേ, മനുഷ്യന്റെ തൊണ്ട പൊട്ടി വർത്താനം പറഞ്ഞിട്ട്.
കോയേ.
ആ, ഇവിടെ ഉണ്ടോ?
ആ.
എടപ്പയിലേ പറഞ്ഞ, എടപ്പയിലേ.
തന്നെ.
ആ.
ആ, എടപ്പയിലൊക്കെ അറിയാത്ത ആരാ കോയ ഈ ലോകത്തുള്ളേ?
ഇങ്ങനെ ഒരു സുയിപ്പ് മനുഷ്യന്. അന്റെ ചോട് ഞാൻ ഒരു ദിവസം കായിക്കോട്ടോട് തോണ്ടും ഞാൻ.
തന്നെ.
ഹേയ്. കോട്ടക്കല് എടപ്പയിലാണ്. കോട്ടക്കലും കൊപ്പത്തും പട്ടാണിയിലൊക്കെ പട്ടാണി, കോട്ടക്കലും കൊപ്പത്തും പട്ടാമ്പിയൊക്കെ ഓൾക്ക് കടണ്ട്, അവിടുന്ന് എടുക്കാന്നായി പറയുന്നത്.
ശിക്കു കയ്യിനെന്താ പറ്റുമോ നോക്കാം.
അതിന്റെ പിന്നെ അത് വരെ അതിന് ഓരോ ഷോട്ട് കിട്ടോ.
കയ്യിലാണ് ബാക്കിൽ കുത്തി പിടിച്ചിട്ടുണ്ട്.
അതുവരെ ഈ ഔട്ടാണ് നിങ്ങളെ മൂപ്പരാണ് ഫോക്കസ്.
ചെറിയ സജഷൻ കൊടുത്തോ.
പോവാ. സജഷൻ.
ഞാനിവിടെ വന്നിരിക്കുമ്പോ എന്താ എഴുതിയാ പറയണേ? ഫസ്റ്റ് പട്ടാമ്പി പട്ടാമ്പി എന്നല്ലേ പറയണേ? അത് ഒഴിവാക്കാനുള്ള സാധനമാണ് ഈ പറയണേ.
ആ.
ആ, ബാക്കിൽ ഇങ്ങനെ അടിച്ചാ പോരെ? അടിച്ചാ പോരെ?
അങ്ങനെ ശരിയാവൂല.
അല്ല, അവിടുന്ന് എടുക്കണം. പിന്നെ ഷോട്ട് അടിച്ചത് തൊട്ട് പിന്നെ അവിടുന്ന് എടുക്കണം.
ഇത് പോവാ. ഇത് ഈ പാത്രം കേട്ടോ. മൂപ്പരെ കാല്. ആക്ഷൻ.
കൊട്ടയിലൊക്കെ അപ്പം ഒന്നുകൂടി. കൊട്ടയിലൊക്കെ റെഡി.
ഇത്തിരി പുറത്ത് കേട്ടോ. പോവാ. ആക്ഷൻ.
കൊട്ടയിലൊക്കെ അപ്പം കൊടുന്ന് പട്ടിണി കിട്ടിട്ട് എത്താ കാര്യം പോയേ?
നിർത്തിക്ക.
മതി.
ഇവിടുന്ന് തന്നെ അടിച്ചാലോ? ഇവിടുന്ന് എടുത്തോ, ഇവിടുന്ന്.
ആ വൈഡ് ഇനി വൈഡ് വെക്കാം. വൈഡ് വെച്ചിട്ട് വൈഡ്.
അന്റെ ചെവി ഞാൻ കായിക്കോട്ടോട് ഞാൻ തോടും. അതടിച്ചാ പോരെ?
പോവാ. ക്യൂട്ട് പോയിക്കോ.
റെഡിയാ?
ആ, ആക്ഷൻ.
എന്താ കാര്യം കോയേ?
ഏയ് ബാപ്പാ. എല്ലാം അന്റെ ചെവി ഞാൻ കായിക്കോട്ടോട് തോടില്ല. ഇങ്ങനെ കേൾക്കാത്തൊരു മനുഷ്യണ്ടാവോ?
ആ, എത്താ കോയെ പറഞ്ഞേ?
നിർത്തിക്ക.
അങ്ങോട്ട് എടുക്കണ്ടേ? അങ്ങോട്ട്. എത്താ കാര്യം കോയേ?
Camera rolling, rolling, rolling. Action.
എത്താ കാര്യം കോയേ?
ഏയ് ബാപ്പാ. എല്ലാം നിർത്തിക്ക. എന്താണ് സാധനം? എടപ്പയിൽ.
കോട്ടക്കല് കൊപ്പം.
ആ, ഇവിടെ നിൽക്കോ, ഇവിടെ നിൽക്കോ, ഇവിടെ നിൽക്കോ.
ആ.
അതിക്ക് പാളി വെക്കണ മാതിരി കിട്ടോ?
Okay, camera rolling, rolling, rolling.
Kottakkal, Koppam, Pattambi.
Rolling. Action.
ടൈൽസിന്റെ ഒരു കടണ്ട് കോട്ടക്കലും കൊപ്പത്തും പട്ടാമ്പിയിലും എടപ്പയിലും എന്നാണ് അതിന്റെ പേര്. അവിടെ ആദായത്തിന് കിട്ടുന്നായി പറയേണ്ടത്.
എന്നാ അതെനിക്കാണ്ട് നേരത്തെ ഉണ്ടായി ചച്ചാ പറയണോ കോയെ?
അത് പറയണ്ട, അയക്കണ്ട, വെറുതെ ഇങ്ങോട്ട് പറയല്ലേ. ഇപ്പൊ എനിക്ക് ചെവി കേട്ടല്ലോ.
ആ, നല്ലോ കേക്കുണ്ട്.
ഹൈ.
ഹൈ.
അല്ല, അത്ര തന്നെ ഉള്ളൂ. വേറെ.